മഹാഭാരത ഗാഥ തുടരുകയാണ്. യവനിക വീഴുന്നതിനു മുമ്പ് ഭാരതയുദ്ധത്തിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ചു. യവനിക വീഴാൻ കാത്തു നിൽക്കുന്ന ദുരന്ത നാടകരംഗഭൂമി പോലെ കുരുക്ഷേത്രം. അതിൻ്റെ കേന്ദ്രത്തിൽ ദുര്യോധനൻ നിന്നു. കീഴടക്കാനാവാത്തവൻ എന്ന് വാക്കിനർത്ഥം. ഇതിഹാസകഥയിൽ ഒരിക്കലും ദുര്യോധനൻ കീഴക കീഴടക്കപ്പെടാത്തവൻ ആയിരുന്നില്ല. സുയോധനൻ എന്ന മറ്റൊരു പ്രസിദ്ധ പര്യാദ പര്യായപദം കൂടിയുണ്ട്. നന്നായി യുദ്ധം ചെയ്യുന്നവൻ എന്നർത്ഥം. യുദ്ധരംഗത്ത് പലരോടും ദുര്യോധനൻ പതറി പരാജയപ്പെട്ടു. വിജയത്തിൻ്റെ മുഹൂർത്തങ്ങൾ വിരളം. ഘോഷയാത്രാപർവത്തിൽ പരാജയത്തിൻ്റെ ലജ്ജാകരമായ ആഘാതം സഹിക്കാനാകാതെ ഒരിക്കൽ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു. ഏറെ പ്രയാസപ്പെട്ടാണ് അന്ന് കർണൻ സുയോധനനെ പിന്തിരിപ്പിച്ചത്. ദുര്യോധനൻ ഹസ്തിനപുരിയിലെ അധൃഷ്യനായ യുവരാജാവ്. യുവരാജാവായിരുന്ന് എന്നും രാജാവിൻ്റെ അധികാരം തടസ്സമില്ലാതെ കൈയാളിയവൻ. രാജധാനിയിലെ നാൽവർ സംഘത്തിൻ്റെ നായകൻ. ശല്യപർവത്തിൻ്റെ അവസാന ഭാഗം വരെ അധീശത്വം പുലർത്തി ഇതിഹാസകഥയിൽ നിറഞ്ഞ് ആടി നിന്നവൻ. ഇതിഹാസകഥയിൽ നിറഞ്ഞാടി നിന്നവൻ. രാജകീയമായ ആലഭാരങ്ങളിൽ മതിമറന്ന് ആഹ്ലാദിച്ചവൻ. ആയുധശക്തിയും ശത്രുതയും ഹിംസാപ്രവണതയും നെഞ്ചോടു ചേർത്തവൻ. അധികാരത്തിൻ്റെയും ഐശ്വര്യ ഐശ്വര്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അതിതൃകയിലിരുന്നപ്പോഴും വീണ്ടും വീണ്ടും വെട്ടിപ്പിടിക്കാനും കവർന്നെടുക്കാനും ആർത്തി കാണിച്ചവൻ. മനുഷ്യജീവിതം സമ്മാനിക്കുന്ന കൗമാര നിഷ്കളങ്കതയിൽ പോലും രണസാധ്യതകളുടെ നിണരേഖകളെ സ്വപ്നം കണ്ട രാജകുമാരൻ. ചിരിയിൽ ചാലിച്ച വിഷ അന്നവും ഹിംസയിൽ പൊതിഞ്ഞ് പണിതുയർത്തിയ അരക്കില്ലവുമായി ബാല്യത്തിൻ്റെ കളിനാളുകളെപ്പോലും മലിനമാക്കിയവൻ. പാണ്ഡവരുടെ രാജസൂയയാഗവേളയിലെ സമൃദ്ധി കണ്ട് അപരിമിതമായ അസൂയയുടെ ഇരുട്ടിൽ കള്ളച്ചൂതുകളിയുടെ കുടിലതന്ത്രം സഹോദരന്മാർക്കെതിരെ പ്രയോഗിക്കാൻ വെമ്പൽ കൂട്ടിയവൻ. ഇടയ്ക്കെപ്പോഴോ ചില ഉയരങ്ങളിലേക്ക് പറക്കാൻ ദുര്യോധനൻ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അങ്ങനെ നീണ്ടുപോകുന്നുണ്ട് ദുര്യോധനൻ എന്ന പ്രതിനായക കഥാപാത്രത്തിൻ്റെ ജീവിത ഗാഥയുടെ അമംഗളവേളകൾ. യുദ്ധത്തിൻ്റെ പൂർവ്വരംഗത്തിലും യുദ്ധത്തിനിടയിലും ഒരു നൂറുവട്ടമെങ്കിലും സന്മനസ്സുകളാൽ ഉപദേശിക്കപ്പെട്ട വ്യക്തിയാണ് ഉദ ദുര്യോധനൻ. സങ്കരേച്ഛയുടെ മരുഭൂമികൾ വെടിഞ്ഞ് ഒരിക്കലും അയാൾ പശ്ചാത്താപത്തിൻ്റെ ഹരിതതീരത്ത് എത്തിയില്ല. അനുശ അനുശയത്തിൻ്റെ തണല് തണലിൽ അണയാൻ എല്ലായ്പ്പോഴും വിസമ്മതിച്ച ദുര്യോധനന് കഥാന്ത്യത്തിൽ ഇതിഹാസം സ്വർഗത്തിൻ്റെ പ്രകാശസ്ഥലികൾ ഒരുക്കി വയ്ക്കുന്നത് വിചിത്രമായി തോന്നാം. ദുര്യോധനൻ്റെ യുദ്ധജീവിതത്തിന് തിരശീല വീഴാൻ പോകുകയാണ്. അതിലേക്ക് വരാം. കർണൻ്റെ വധത്തിന് ശേഷം യുദ്ധം തുടർന്നപ്പോൾ കർണത്തിൻ്റെ വധത്തിന് ഹരേ ഗുരുവായൂരപ്പ കർണൻ്റെ വധത്തിന് ശേഷം യുദ്ധം തുടർന്നപ്പോഴും ദുര്യോധനൻ്റെ പ്രതീക്ഷ അറ്റിരുന്നില്ല. യുദ്ധത്തിൻ്റെ പ്രധാന കാരണക്കാരനും യുദ്ധം നയിക്കുന്നവനുമായ ഒരു മനുഷ്യൻ്റെ മനഃശാസ്ത്രമാണത്. എല്ലാ പരാജയങ്ങൾക്കുമപ്പുറം തന്നെ വിജയം കാത്തിരിക്കും എന്ന് യുദ്ധനായകൻ എപ്പോഴും വിചാരിച്ചു കൊണ്ടിരിക്കും. അതാണ് അയാളെ മുന്നോട്ട് നയിക്കുന്നത്. കർണൻ കൊല്ലപ്പെടുന്നതിനു മുമ്പ് അയാൾ അർജുനനെ വധിക്കും എന്ന് ദുര്യോധനൻ അന്ധമായി വിശ്വസിച്ചു. അത് പാണ്ഡവരോട് സന്ധി സംഭാഷണം ഉപദേശിച്ച ദ്രൗണിയോട് പറയുന്നുമുണ്ട്. ഇപ്പോൾ കർണനും പോയി. ദുര്യോധനൻ പ്രതീക്ഷ അറ്റ് കരഞ്ഞില്ല. ഇനിയും വിജയിക്കാൻ കഴിയും എന്ന് ദുര്യോധനൻ കരുതി. കൂടിയാലോചിക്കാൻ ബാക്കിയുള്ളവരെയൊക്കെ ദുര്യോധനൻ വിളിച്ചുകൂട്ടി. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കൗരവരിൽ ഇനി പ്രധാനികളായി അവശേഷിക്കുന്നത് താനൊഴികെ ശല്യൻ, കൃപൻ, ശകുനി എന്നീ മൂന്നു പേർ മാത്രമാണ്. നാൽവർ സംഘത്തിലെ രണ്ടുപേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരിൽ ശകുനിയോട് ഒന്നും ഒരു കാര്യവും ഗൗരവപൂർണമായി ചർച്ച ചെയ്യാനാവില്ല. നാൽവർ സംഘത്തിലെ അംഗമാണെങ്കിലും അയാളൊരു ആശ്രിതൻ്റെ മനോവൈകല്യമുള്ള വ്യക്തിയാണ്. സ്വന്തം രാജ്യത്തിൽ പോയി അഭിമാനിയായി നാട് ഭരിക്കാതെ ഹസ്തിനപുരിയിലെ ഇരുട്ട് പരന്നു കിടക്കുന്ന ഉപശാലകളിൽ ഉപജാപങ്ങളിലേർപ്പെട്ട് അവയിൽ ആനന്ദം കണ്ടെത്തി പരാന്നഭുക്കായി ശകുനി ജീവിച്ചു. ദുര്യോധനൻ്റെ ക്രൂരനും സൂത്രശാലിയുമായ കള്ളച്ചൂതുകളിക്കാരൻ എന്നതിലുപരി പ്രതിനായക പദവിയിലേക്ക് പോലും ഉയരാതെ ഒടുങ്ങിപ്പോയ അധമ ജീവിതം. ശല്യൻ. കർണന്റെ വധത്തിന് ശേഷം കൗരവരുടെ സേനാധിപത്യം ചർച്ചയ്ക്ക് വന്നു. സന്നിഹിതരായവരുടെയൊക്കെ അഭിപ്രായപ്രകാരം മദ്രാധിപനായ ശല്യൻ കൗരവസേനാധിപതിയായി അഭിഷിക്തനായി. മഹാരഥൻ, യുദ്ധത്തിൽ സാധ്യമാകുന്നിടത്തോളം മര്യാദയും മിതത്വവും പുലർത്തിയവൻ. ധർമ്മപുത്രന്റെ പക്ഷത്തു ചേരാൻ പുറപ്പെട്ട് വഴിയിൽ ദുര്യോധനന്റെ കൗശലത്വത്തോടെയുള്ള ആതിഥ്യം സ്വീകരിച്ചതിനാൽ കൗരവപക്ഷത്തു നിന്ന് യുദ്ധം ചെയ്ത മഹാരഥൻ. അപ്രകാരം കൂറുമാറുന്നതിന് ശല്യന് യാതൊരു നൈതിക പ്രശ്നവും അനുഭവപ്പെട്ടില്ല. അതിനു പകരമായി അവസാന യുദ്ധയാത്രയിൽ കർണനെ തേജോവധം ചെയ്യാം എന്നേറ്റ ശല്യൻ പാണ്ഡുവിൻ്റെ പത്നിയായ മാദ്രിയുടെ സഹോദരൻ. അതുകൊണ്ട് ചെയ്യാം അതുകൊണ്ട് തന്നെ ധർമ്മപുത്രനോട് സവിശേഷമായ സൗഹൃദം ഉണ്ടായിരുന്നവൻ. യുദ്ധത്തിലെ വിചിത്രമായ ലോകത്ത് തനിക്ക് പ്രിയപ്പെട്ടവനായ യുധിഷ്ഠിരനാൽ തന്നെ വധിക്കപ്പെട്ടവൻ. ശല്യൻ്റെ പോരാട്ടം.
കർണൻ പതിനേഴാം നാൾ വീണതിനു ശേഷം കുരുക്ഷേത്രം വീണ്ടും നിണമൊഴുകുന്ന പോരാട്ടങ്ങൾക്ക് സാക്ഷിയായി. ചിന്നിപ്പോയ കൗരവസേനയെ ശല്യൻ സമർത്ഥമായി കൂട്ടിച്ചേർത്ത് യുദ്ധോന്മുഖ യുദ്ധോന്മുഖമാക്കി. അർജുനനും അശ്വത്ഥാമാവും തമ്മിൽ കഠിനമായ പോരാട്ടം നടന്നു. കൃതവർമാവും ഭീമനും പരസ്പരം കോർത്തു. മറ്റൊരിടത്ത് ധൃഷ്ടദ്യുമ്നനും ദ്രൗണിയും തമ്മിൽ കൊമ്പുകോർത്തു. ശല്യനും ഭീമനും തമ്മിൽ നടന്ന രോമാഞ്ചം ജനിപ്പിക്കുന്ന ഗദായുദ്ധം മണിക്കൂറുകൾ നീണ്ടുനിന്നു. ധർമ്മപുത്രനും ശല്യനും തമ്മിൽ പലതവണ ഏറ്റുമുട്ടൽ നടന്നു. തനിക്ക് ലഭിച്ച പദവിയുടെ ഉത്തരവാദിത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഭയജനകമായ പോരാട്ടവീര്യമാണ് ശല്യൻ പുറത്തെടുത്തത്. യുദ്ധപരാക്രമങ്ങളുടെ കൊടുമുടിയിൽ ശല്യൻ എന്ന മഹാരഥൻ തിമർത്താടി. തൻ്റെ സേനാപതിത്വത്തിന് അനുസൃതമാം വിധം വ്യൂഹം ചമച്ച് ശല്യൻ പാണ്ഡവസേനയെ തുരത്താൻ ശ്രമിച്ചു. എന്നാൽ യുദ്ധരംഗങ്ങളിലൊക്കെ അഭിജാതമായ സമചിത്തത പുലർത്താൻ മദ്രാധിപൻ ശ്രമിച്ചു. അതേസമയത്ത് തന്നെ ഉജ്ജ്വലമായ പോരാട്ടവീര്യം പുറത്തെടുക്കാനും ശല്യൻ മറന്നില്ല. രണഭൂമിയിൽ ശല്യൻ മണിക്കൂറുകളോളം പാണ്ഡവ മഹാരഥന്മാർക്ക് മുന്നിൽ പിടിച്ചു നിന്നു. ശല്യൻ തൻ്റെ അതുവരെയില്ലാത്ത പരാക്രമം മുഴുവൻ അവസാന നാളിൽ പുറത്തെടുത്ത് ജ്വലിച്ചുയർന്നു. പോരാട്ടം കനക്കവേ എണ്ണത്തിൽ കൂടുതലുള്ള പാണ്ഡവ പോരാളികൾക്ക് മുന്നിൽ അദ്ദേഹം പതറാൻ തുടങ്ങിയോ എന്ന് തോന്നി. തൻ്റെ ആയുധങ്ങളുടെ വേഗത കുറഞ്ഞതായി ശല്യൻ അനുഭവപ്പെട്ടു. എന്നാലും അമ്പും വില്ലും വാളും പരിചയവുമൊക്കെയായി ശല്യൻ അടർക്കളത്തിൽ അടരാടി നിന്നു. പതിനെട്ടാം ദിനത്തിലെ യുദ്ധത്തിൽ കൃഷ്ണന്റെ നിർദ്ദേശത്താൽ യുധിഷ്ഠിരൻ ശല്യനെ നേരിടാനുള്ള ക്ഷത്രിയ ദൗത്യം ധീരമായി ഏറ്റെടുത്തു. യുദ്ധരംഗങ്ങളിൽ അതുവരെ അത്രയൊന്നും തിളങ്ങിയിട്ടില്ലാത്ത ധർമ്മപുത്രന് കൃഷ്ണൻ വിശ്വാസപൂർവം നൽകിയ ഉത്തരവാദിത്വമായിരുന്നു ശല്യനെ നേരിടുക എന്നത്. അന്നുവരെ പ്രദർശിപ്പിക്കാത്ത രണനൈപുണിയോടെയാണ് യുധ രണനൈപുണിയാണ് യുധിഷ്ഠിരൻ യുദ്ധത്തിൻ്റെ അവസാന നാളിൽ ഒന്നിൽ പുറത്തെടുത്തത്. നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഒഴികെ ഒഴികെ യുദ്ധഭൂമിയിൽ താരമായി ജ്വലിച്ചു നിൽക്കാൻ ധർമ്മപുത്രന് സാധിച്ചിട്ടില്ല. ആത്മഹത്യയ്ക്ക് പകരമായി കൃഷ്ണൻ അർജുനനായി നിർദ്ദേശിക്കുന്ന യുധിഷ്ഠിരോ യുധിഷ്ഠിരോപാലംഭത്തിൽ പാർത്ഥൻ യുധിഷ്ഠിരൻ്റെ പോരാട്ട പോരാട്ടക്ഷമത ഇല്ലായ്മയെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് കൃഷ്ണൻ യുധിഷ്ഠിരന് ഒരവസരം കൊടുക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കണം. ധീരതയുടെ നിമിഷങ്ങൾ വിരചിച്ച് യുദ്ധഭൂമിയിൽ ശല്യനെ നേരിടാനായിരുന്നു ധർമ്മപുത്രൻ്റെ ധീരമായ തീരുമാനം. തുടർന്ന് നടന്ന ഗംഭീരമായ പോരാട്ടത്തിൽ ശല്യന് തൻ്റെ യുദ്ധോപകരണങ്ങൾ ഓരോന്നായി നഷ്ടപ്പെട്ടു. തേര് തകർക്കപ്പെട്ടു, വില്ല് മുറിഞ്ഞു വീണു. മണിക്കൂറുകളായി ശല്യൻ ഒട്ടേറെ പാണ്ഡവവീരന്മാരോടും പിന്നെ ധർമ്മപുത്രനോടും പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൊടിയും കൊടിക്കുറയുമെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. യുധിഷ്ഠിരനും മറ്റ് പാണ്ഡവവീരന്മാരും ചേർന്ന് ശത്രുവിൻ്റെ എല്ലാ ആയുധങ്ങളും നശിപ്പിച്ചിരുന്നു. ശല്യൻ യുദ്ധഭൂമിയിൽ നിസ്സഹായനായി.
എന്നാൽ ഭീരുവിനെ പോലെ ശല്യൻ പതറിയില്ല. എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട ശല്യന്റെ പക്കൽ അവസാനമുണ്ടായിരുന്നത് ഒരു കത്തി മാത്രമായിരുന്നു. പോരാട്ടത്തിൽ തന്നെ കഠിനമായി എതിർത്ത് നിന്ന യുധിഷ്ഠിരനു നേർക്ക് ശല്യൻ കത്തിയുമായി പാഞ്ഞു ചെന്നു. കത്തിയുമായി കുതികുതിച്ചെത്തുന്ന മദ്രേശനെ യുധിഷ്ഠിരൻ രൂക്ഷമായി നോക്കി. അതിവേഗം പാഞ്ഞെടുക്കുന്ന ശല്യന്റെ നേർക്ക് ധർമ്മപുത്രൻ അതേ വേഗതയിൽ പാഞ്ഞേറ്റു. ഓടുന്ന ഓട്ടത്തിൽ ധർമ്മജൻ ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ ശക്തിയേറിയ തൻ്റെ വേൽ ശല്യനു നേരെ ശക്തിയായി ചാട്ടി. ഓടിയെടുക്കുന്ന ശല്യന്റെ ശരീരത്തിൽ ആയുധം തുളച്ചുകയറി പുറത്തു വന്നു. ധീരനായ കൗരവസേനാപതി ശല്യൻ ശരീരത്തിൽ തറച്ച വേലുമായി യുദ്ധക്കളത്തിൽ കിടന്നു. തനിക്ക് പ്രിയപ്പെട്ടവനായിരുന്ന ധർമ്മജനാൽ തന്നെ ശല്യൻ വധിക്കപ്പെട്ടു എന്നത് ഭാരതയുദ്ധത്തിൻ്റെ എണ്ണിയാലൊടുങ്ങാത്ത ചോര പൊടിയുന്ന വിരോധാഭാസങ്ങളിൽ ഒന്നാണ്. ശകുനി. ഹസ്തിനപുരിയുടെ നാൽവർ സംഘത്തിലെ ഏറ്റവുമധികം വെറുക്കപ്പെട്ടവനായിരുന്നു ഗാന്ധാരത്തിലെ ശകുനി. സഹോദരിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന രാജ്യത്ത് ബന്ധുത്വം പറഞ്ഞു പിടിച്ചു നിന്ന ഉപജാപക സ്വഭാവം രക്തത്തിലലിഞ്ഞ ശകുനി. മരുമകനായ യുവരാജാവ് ദുര്യോധനൻ തീർത്ത അവിശുദ്ധമായ വിജയഗോപുരത്തിൻ്റെ ശില്പി, കുടിലനീതിയുടെ വക്താവും പ്രയോക്താവും. ചൂണ്ടിക്കാണിക്കാൻ തക്ക ഗുണമൊന്നും അയാളുടെ വ്യക്തിത്വത്തിൽ ഇല്ല. ശകുനി തൻ്റെ പുത്രനായ ഉലൂകനെയും കൂട്ടിയാണ് പതിനെട്ടാം നാൾ യുദ്ധത്തിനിറങ്ങിയത്. രണ്ടുപേരെയും നേരിടാനുള്ള നിയോഗം സഹദേവൻ്റേതായിരുന്നു. അയാൾ അത് സാമോദം സുധീരം ഏറ്റെടുത്തു. ഏറ്റവും വെറുക്കപ്പെട്ട എതിരാളിയെ വീഴ്ത്താൻ സഹദേവൻ ആവേശം കാണിച്ചു. ദ്യൂതസഭയിൽ വച്ച് കള്ളച്ചൂത് കളിക്കവേ ഓരോ തവണയും ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു എന്ന് വിജയാരവം മുഴക്കിക്കൊണ്ടിരുന്ന ശകുനിയുടെ വികൃതമുഖം സഹദേവൻ ഓർത്തെടുത്തു. ആദ്യം സഹദേവന് നേരെ വീറോടെ കുതിച്ചെത്തിയത് ശകുനിപുത്രനായ ഉലൂകനായിരുന്നു. പോരാടി നിന്ന ഉലൂകനെ പിതാവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ സഹദേവൻ അനായാസം കൊന്നുവീഴ്ത്തി. കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് തന്നെ തൻ്റെ പ്രിയപ്പെട്ട പുത്രൻ കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ ശകുനി അമ്പരന്നു പതറി അമ്പരന്നു പതറി തളർന്നു. അയാൾ പിന്നെ എതിർക്കാൻ നിൽക്കാതെ യുദ്ധക്കളത്തിൽ നിന്നോടി. സഹദേവൻ പിന്നാലെ ചെന്ന് തടഞ്ഞു. തടഞ്ഞപ്പോൾ ശകുനി യുദ്ധരംഗത്തേക്ക് തിരിച്ചു വന്നു. സഹദേവൻ അയാളുടെ ഓരോ ആയുധവും സമർത്ഥമായി മുറിച്ചിട്ടു. ചൂതുകളിക്കാരൻ്റെ ധൈര്യമൊക്കെ ചോർന്നുപോയി. അയാൾ രണഭൂമിയിൽ ഒരു ദയനീയ ചിത്രം കണക്ക് നിസ്സഹായനായി നിന്നു. ബലമുള്ളൊരമ്പ് ആവനാഴിയിൽ നിന്നെടുത്ത് അടുത്ത നിമിഷം സഹദേവൻ സൂത്രശാലിയും ക്രൂരനുമായ ഹസ്തിനപുരിയിലെ ആ പഴയ കള്ളച്ചൂതുകളിക്കാരനെ കൊന്നുവീഴ്ത്തി. ശകുനി മണ്ണിൽ ചത്തുകിടന്നു. ദുര്യോധനൻ. പതിനൊന്ന് അക്ഷൗഹിണി സേനയുടെ നാഥനായിരുന്ന ദുര്യോധനൻ ശൂന്യമായ ഒഴിഞ്ഞ കുരുക്ഷേത്ര ഭൂമിയെ നോക്കി തനിയെ നിന്നു.
ഹിമപാതം പോലുള്ള ഏകാകിതയുടെ തണുപ്പ് അയാളിൽ നിറഞ്ഞു. ദുര്യോധനൻ ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല. ഭീഷ്മൻ, ദ്രോണൻ, കർണൻ, ദുശാസനൻ, ശല്യൻ, ശകുനി, സഹോദരന്മാർ ആരുമില്ല. ആരെങ്കിലും തൻ്റെ പക്ഷത്ത് ബാക്കിയായിട്ടുണ്ടോ എന്നറിയില്ല. വികൃതമായി കിടക്കുന്ന പ്രിയപ്പെട്ടവരുടെ മൃതശരീരങ്ങൾക്കിടയിൽ ഒരോർമ്മത്തെറ്റുപോലെ അയാൾ നിന്നു. കുരുക്ഷേത്രത്തിന് കുറുകെ നിഴലുകൾ വീഴാൻ തുടങ്ങി. ചുറ്റുപാടുകളിൽ നിന്ന് ഭയാനകമായൊരു നിലവിളിയുടെ ശബ്ദം ഉയരുന്നുണ്ടോ? യുദ്ധം അവസാനിച്ചുവോ? പെട്ടെന്ന് ഭീതിതമായൊരു ശൂന്യത അയാളിൽ നിറഞ്ഞു. ചുറ്റും ആരുമില്ല, അംഗരക്ഷകരില്ല, സുഹൃത്തുക്കളില്ല, പരിചാരക വൃന്ദമില്ല, ഛത്രചാമരങ്ങളില്ല. തൊണ്ണൂറ്റി ഒൻപത് സഹോദരന്മാരിൽ ആരും കൂടെയില്ല. ഹസ്തിനപുരിയിലെ യുവരാജാവിൻ്റെ മുഖത്ത് ഭയം നിഴലിച്ചു. ക്ഷത്രിയൻ്റെ വീരഗാഥകൾ അയാൾ ഓർത്തില്ല. വിചിത്രമായ ഒരുതരം ഭയം ദുര്യോധനനെ കീഴടക്കി. ഒരു കാറ്റുപോലും അയാൾക്കായി വീശിയില്ല. താനിപ്പോൾ ആരാണ്? ആരാണ് നിലവിളിക്കുന്നത്? അതോ ആരോ ഉറക്കെ പൊട്ടിച്ചിരിക്കുകയാണോ? സാ സായന്തനത്തിൻ്റെ തണുപ്പിൽ അയാൾ കഠിനമായി വിയർത്തു. പാദങ്ങളിലെ ഇടർച്ച കൂടി വന്നു. തളർന്നു വീഴുമോ? അടുത്ത നിമിഷം ഏതോ നിലവിലെന്നോണം ദുര്യോധനൻ യുദ്ധഭൂമിയിൽ നിന്ന് കിഴക്കോട്ട് പാഞ്ഞു. ക്ഷത്രിയവീരൻ കുതിച്ചു പാഞ്ഞു. കുറേ കഴിഞ്ഞ് അയാൾ കിതച്ചു നിന്നു. താനൊരു ജലാശയത്തിനരികെയാണ് എന്നയാൾ തിരിച്ചറിഞ്ഞു. നീ കാരണം എല്ലാ ക്ഷത്രിയരും മരിക്കും എന്ന് വിദുരൻ പണ്ട് പറഞ്ഞത് അയാളിൽ അലയടിച്ചു. എത്ര തവണ താൻ വിദുരനെ അധിക്ഷേപിച്ചിരിക്കുന്നു. ദുര്യോധനൻ ജലാശയത്തിലേക്ക് നോക്കി. അതിൻ്റെ കയത്തിൽ അഭയം തേടിയാലോ? അയാൾ ചുറ്റും നോക്കി. കയ്യിലിരിക്കുന്ന ഗദയെയും നോക്കി. അതുകൊണ്ട് പ്രാണൻ സംരക്ഷിക്കാൻ കഴിയുമോ? അല്ല, ആരാണിപ്പോൾ ഇങ്ങോട്ട് ഓടിയെത്തുന്നത്? ദുര്യോധനൻ നോക്കി. സഞ്ജയൻ. സഞ്ജയൻ ഓടിയെത്തി. യുദ്ധഭൂമിയിൽ നിന്നുള്ള വരവാണ്. അയാൾ കിതച്ചിരുന്നു. ദുര്യോധനൻ ജലാശയത്തിനരികെ നിൽക്കുന്ന ആൾ രൂപത്തെ ദൂരത്തുനിന്ന് തന്നെ കണ്ടു. അയാൾ ആ രൂപത്തിൻ്റെ അടുത്തെത്തി. ആ രൂപം തന്നെ ദൂരത്ത് കണ്ടതും കയ്യിലുള്ള ഗദ മുറുക്കി പിടിക്കുന്നതും പിന്നെ അത്ഭുതത്തോടെ തന്നെ നോക്കുന്നതും സഞ്ജയൻ കണ്ടു. കുറേ കൂടി അടുത്തു ചെന്നപ്പോൾ സഞ്ജയൻ പെട്ടെന്ന് അന്തിച്ചു നിന്നു. ആരാണിത്? യുദ്ധഭൂമിയിൽ നിന്നകന്ന് ജലാശയത്തിൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നത് ആരാകാം? സഞ്ജയൻ ഞെട്ടി. ദുര്യോധനൻ, ഹസ്തിനപുരിയിലിരുന്ന് സാമ്രാജ്യം അടക്കിവാണ അദൃശ്യനായ യുവരാജാവ്, കൗരവപക്ഷത്ത് യുദ്ധം നയിച്ച സേനാനായകൻ. സഞ്ജയൻ സൂക്ഷിച്ചു നോക്കി. ഇത് തന്നെയാണോ യുവരാജാവ്? ആയുധം കൊണ്ട് മുറിഞ്ഞ് ചോരയൊലിക്കുന്ന ശരീരം, പരിക്ഷീണൻ, മുഖത്ത് ഉത്കണ്ഠയുടെ നിഴലുകൾ. സഞ്ജയൻ വീണ്ടും നോക്കി. അതെ, അയാൾ കരയുകയാണ്.
പ്രാണാർത്തനായ ദുര്യോധനൻ കരയുകയാണ്. സഞ്ജയനെ തിരിഞ്ഞു നോക്കാൻ പോലും ദുര്യോധനൻ അശക്തനായിരുന്നു. സഞ്ജയൻ കുറച്ചുകൂടി അടുത്തു ചെന്നു. തൻ്റെ മുഖത്തുപോലും നോക്കാനാകാതെ ധൃതരാഷ്ട്രൻ്റെ മൂത്തപുത്രൻ വിഷമിക്കുകയാണ് എന്ന് സഞ്ജയന് മനസ്സിലായി. അയാൾ ദുര്യോധനനോട് പറഞ്ഞു, രാജാവേ, യുദ്ധഭൂമിയിൽ വച്ച് എന്നെ സാത്യകി ജീവനോടെ പിടിച്ചു. അപ്പോഴേക്കും പാർഷദൻ അവിടെ എത്തി. സഞ്ജയൻ ജീവിച്ചിരിക്കേണ്ടവനല്ലെന്ന് അയാൾ സാത്യകിയോട് പറഞ്ഞു. വാളെടുത്ത് എന്നെ വധിക്കാനൊരുങ്ങുമ്പോൾ വ്യാസൻ അവിടെ എത്തി. എന്നെ വധിക്കാതെ മോചിപ്പിക്കാൻ അദ്ദേഹം പറഞ്ഞു. സാത്യകി അനുസരിച്ചു. സഞ്ജയൻ നിർത്തി. ദുര്യോധനൻ ചുറ്റും നോക്കി. പിന്നെ സഞ്ജയൻ തുടർന്നു, രാജാവേ, എല്ലാ കൗരവ സഹോദരന്മാരെയും കൊന്നു. സൈന്യമൊക്കെ മുടിഞ്ഞു. അങ്ങയുടെ പക്ഷത്ത് മൂന്ന് തേരുകൾ മാത്രം. വ്യാസമഹർഷിയാണ് എന്നോടിത് പറഞ്ഞത്. ദുര്യോധനൻ സഞ്ജയനെ നിസ്സഹായതയോടെ കനിവോടെ നോക്കി. അയാൾ നെടുവീർപ്പിട്ടു. പിന്നെ സഞ്ജയനെ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു, യുദ്ധത്തിൽ നീയല്ലാതെ ആരും ശേഷിക്കുന്നില്ല സഞ്ജയ. രണ്ടാമനായിട്ട് ആരെയും കാണുന്നില്ല. പാണ്ഡവർ പക്ഷേ സഹായികളുമായി വിരാജിക്കുന്നു. ദുര്യോധനൻ നിർത്തി. അയാളുടെ ശബ്ദം ഇടറിയിരുന്നു. പിന്നെ തുടർന്നു, സഞ്ജയ, നീ പോയി രാജാവിനോട് അങ്ങയുടെ പുത്രൻ ദുര്യോധനൻ ഹ്രദത്തിൽ പ്രവേശിച്ചു എന്ന് പറയണം. ഇഷ്ടന്മാരൊക്കെ പോയി, രാജ്യം പാണ്ഡവർ നേടി. ഞാനിനി ജീവിച്ചിരിക്കുന്നില്ല. ഇതൊക്കെ നീ പോയി എൻ്റെ പിതാവിനോട് പറയണം. മുറിവേറ്റ് ജീവനോടെ ഞാൻ ഈ ഹ്രദത്തിൽ കിടക്കുകയാണ് എന്ന് അദ്ദേഹത്തോട് പറയണം. ഞാൻ പോരിൽ നിന്ന് പിന്മടങ്ങി എന്നും പറയണം. അപ്പോഴേക്കും അവിടെ കൃപനും ദ്രൗണിയും കൃതവർമാവും എത്തി. ബാക്കിയായ മൂന്ന് തേരുകൾ അവരുടെയായിരുന്നു. യുദ്ധത്തിൽ വല്ലാതെ മുറിവേറ്റ മൂവരും യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്യുന്ന വഴിയെയാണ് സഞ്ജയനെ കണ്ടുമുട്ടിയത്. അവർ ചോദിച്ചു, സഞ്ജയ, നീ ഭാഗ്യത്താൽ ജീവിക്കുന്നു. രാജാവ് ജീവിച്ചിരിപ്പുണ്ടോ സഞ്ജയ? അയാൾ പറഞ്ഞു, രാജാവ് ജീവിച്ചിരിക്കുന്നു. അവർ മൂവരും കരഞ്ഞുകൊണ്ട് സഞ്ജയനോട് പറഞ്ഞു, അയ്യോ കഷ്ടം, ഞങ്ങൾ മൂവരും ജീവിച്ചിരിപ്പുണ്ടെന്ന് രാജാവ് അറിയുന്നില്ല. യുദ്ധത്തിൽ ബാക്കിയായ ശത്രുക്കളെ അന്വേഷിച്ച് പാണ്ഡവർ എത്താൻ തുടങ്ങുകയായിരുന്നു. മൂന്നുപേരും ഭയന്ന് വേഗം തേരോടിച്ചു പോയി. പോകുന്ന പോക്കിൽ കൃപൻ സഞ്ജയനെ സ്വന്തം തേരിൽ കയറ്റിക്കൊണ്ടുപോയി. പതിനെട്ടാം ദിനത്തിൻ്റെ അസ്തമയം. യുദ്ധഭൂമിയിലെ കൈനിരകളിൽ പാർത്തുവന്നിരുന്ന രാജകീയ വനിതകളെ സംരക്ഷിക്കാൻ യോദ്ധാക്കൾ ഉണ്ടായിരുന്നില്ല. വൃദ്ധന്മാരുടെ രക്ഷയിൽ അവർ ഹസ്തിനപുരിയിലേക്ക് സഞ്ചരിച്ചു. സ്വർണ്ണക്കൂടിലടച്ച ഒരിക്കലും പറക്കാത്ത കിളികൾ പോലെയായിരുന്നു അവർ. ആദ്യമായി അവർ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് തുറസ്സുകളിലെ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് നിന്നു. അപ്പോഴേക്കും അന്തഃപുര സ്ത്രീകളെ സംരക്ഷിക്കാനായി വിദുരൻ്റെ നിർദ്ദേശപ്രകാരം യുദ്ധാരംഭവേളയിൽ പാണ്ഡവപക്ഷത്തേക്ക് കൂറുമാറിയിരുന്ന ധൃതരാഷ്ട്രപുത്രൻ യുയുത്സു എത്തിച്ചേർന്നു. പിൻവാക്ക്.
യുദ്ധരംഗത്ത് ഒട്ടേറെ പോരാട്ടവേളകളിൽ തളരാതെ നിന്ന് പോരാടിയിട്ടുണ്ട് ദുര്യോധനൻ. നിരവധി സന്ദർഭങ്ങളിൽ യുദ്ധത്തിൽ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജയപരാജയങ്ങളുടെ ആകത്തുകയാണ് യുദ്ധം. പതിനെട്ട് ദിവസവും ധാരാളം പരീക്ഷണങ്ങളെ ദുര്യോധനൻ നേരിട്ടെങ്കിലും അയാൾ പിടിച്ചു നിന്നിരുന്നു. എന്നാൽ ഒരു യുദ്ധനായകന്റെ പ്രതിച്ഛായ അപ്പാടെ തകർക്കുന്ന കാര്യമാണ് പതിനെട്ടാം നാൾ അസ്തമയത്തിന് മുമ്പ് ദുര്യോധനൻ ചെയ്തത്. ഒറ്റപ്പെട്ടപ്പോൾ അയാൾ തീർത്തും തകർന്നുപോയി. യുദ്ധരംഗത്ത് നിന്ന് ഒളിച്ചോടാതെ പാണ്ഡവരോട് പൊരുതി വീരമൃത്യു വരിക്കുകയായിരുന്നില്ല അയാളുടെ ലക്ഷ്യം. ഏതവസ്ഥയിലും വീറുറ്റ പോരാട്ടം അയാൾക്ക് കാഴ്ചവെക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നതായിരുന്നു ദുര്യോധനന്റെ ലക്ഷ്യം എന്ന് തോന്നിപ്പിക്കുന്ന വിധം കുരുക്ഷേത്രത്തിൽ നിന്ന് ഗദയും കയ്യിലേന്തി കിഴക്കോട്ടോടി ജലാശയത്തിന്റെ കയത്തിൽ താൻ പഠിച്ച യോഗവിദ്യ ഉപയോഗിച്ച് ജലം സ്തംഭിപ്പിച്ച് അഭയം തേടാനാണ് ക്ഷത്രിയ വീരനായ അയാൾ ശ്രമിച്ചത്. ധീരതയിൽ നിന്ന് ഭീരുതയിലേക്കുള്ള ആ പലായനത്തോടെ യുദ്ധനായക പദവിയിൽ നിന്ന് അടർന്നു വീണ് ദുര്യോധനൻ ഒരു പരിഹാസ്യ കഥാപാത്രമായി മാറി. ഭട്ടനാരായണന്റെ വീരരസപ്രധാനമായ വേണീസംഹാരം നാടകത്തിന്റെ രണ്ടാമങ്കത്തിൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന വേളയിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അന്തഃപുരത്തിൽ കടന്ന് പത്നിയായ ഭാനുമതിയുമായി വഴക്കുകൂടുന്ന ദുര്യോധനനെ ആവിഷ്കരിക്കുന്നുണ്ട്. ദുര്യോധനനെ പോലുള്ള ഒരു നീര ഒരു വീരനായകനെ അപ്രകാരം ഒരു ഹാസ്യ കഥാപാത്രമാക്കി അവതരിപ്പിക്കാനുള്ള പ്രേരണ നാടകകാരന് ലഭിച്ചത് മഹാഭാരതത്തിലെ ദുര്യോധനന്റെ ഒളിച്ചോട്ട രംഗത്ത് നിന്ന് ആവാം. സംസ്കൃതത്തിലെ നാട്യശാസ്ത്ര ചിന്തകളിൽ പരമ്പരാഗതമായി നാല് തരം നായക കഥാപാത്രങ്ങളെക്കുറിച്ച് വിസ്തരിക്കുന്നുണ്ട്. അവയിലൊന്നിൻ്റെയും ഛായ ദുര്യോധനൻ എന്ന കഥാപാത്രത്തിന് ഇല്ല. ഇതിഹാസത്തിൽ നായകനും പ്രതിനായകനുമല്ലാത്ത കഥാപാത്രമായി ദുര്യോധനൻ പരിണമിക്കുന്നുണ്ട്. ധീരോദാത്ത, ധീരോദ്ധത കഥാപാത്രങ്ങളുടെ ഗണത്തിൽ നിന്നൊക്കെ ദുര്യോധനൻ വേറിട്ട് നിന്നു. സംസ്കൃത വാങ്മയത്തിൽ കണ്ടുപരിചയിച്ച കഥാപാത്ര മാതൃകകളിൽ ഏതെങ്കിലും ഒന്നാകാതെ വ്യത്യസ്തമായ കഥാപാത്ര വ്യക്തിത്വം ആവഹിക്കാനും ദുര്യോധനന് സാധിക്കുന്നില്ലെന്ന് തിരിച്ചറിയാവുന്നതാണ്. തൻ്റെ പക്ഷത്ത് മൂന്നു പേർ അവശേഷിച്ചിട്ടുണ്ടെന്നും അവർ കുരുക്ഷേത്രത്തിലുണ്ടെന്നും ദുര്യോധനന് അറിയാമായിരുന്നില്ല. അതുകൊണ്ട് കുരുക്ഷേത്രത്തിലെ യുദ്ധാവസാന വേളയിലെ നിമിഷങ്ങളിൽ ദുര്യോധനന് അക്ഷരാർത്ഥത്തിൽ അനുഭവപ്പെട്ട ശ്മശാന മൂകത ഏതു മനുഷ്യൻ്റെയും ധീരതയെ ശിഥിലമാക്കുന്നതാകാം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമസ്യ അവൻ്റെ ഏകാകിതയാണെന്നും പ്രവചനാതീതമായ വിചിത്ര പഥങ്ങളിലേക്ക് അത് അവനെ കൊണ്ടുപോകാം എന്നും ഇതിഹാസം ഉദ്ദേശിക്കുന്നുണ്ടാകാം. തീർത്തും ഒറ്റപ്പെടുന്ന വേളകളിൽ അയാൾ അല്ലെങ്കിൽ അവൾ അപ്രതീക്ഷിത പ്രവൃത്തികളിലേക്ക് തിരിയുന്നതിൽ സ്വാഭാവികത ഉണ്ടാകാം. ഹരേ.